സാഹചര്യങ്ങൾ അനുകൂലമല്ല, ഇനി ബ്ലാസ്റ്റേഴ്‌സ് ഭയക്കേണ്ടത് ഇക്കാര്യം. I S L പത്താം സീസണിന്റെ ജനുവരിയിലെ ഇടവേള ലീഗിന് തന്നെ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ താളം കണ്ടെത്താത്ത ടീമുകൾ രണ്ടാം പകുതിയിൽ മികച്ച രീതിയിൽ തന്നെ അവരുടെ തുടക്കം ആരംഭിച്ചിട്ടുണ്ട്. I S എല്ലിന്റെ ആദ്യഘട്ടത്തിൽ ദുർബലരായിരുന്ന പഞ്ചാബ്, ജംഷഡ്പൂർ, ഈസ്റ്റ് ബംഗാൾ തുടങ്ങിയവ രണ്ടാം പകുതിയിൽ മികച്ച തുടക്കമാണ് നടത്തിയത്. ജനുവരിയിൽ നടന്ന സൂപ്പർ കപ്പിൽ മുത്തമിട്ട് ഈസ്റ്റ് ബംഗാൾ ഫോമിലായിട്ടുണ്ട്. ജംഷഡ്പൂരിൽ ഖാലിദ് ജമീൽ പരിശീലകനായി എത്തിയതോടെ അവരുടെ റേഞ്ചും മാറിയിട്ടുണ്ട്. ജനുവരിയിൽ ചില താരങ്ങളെ ടീമിലെത്തിച്ച് പഞ്ചാബും പോരാടാൻ തയ്യാറായി തന്നെയാണ് രണ്ടാം പകുതിയിലെത്തിയിരിക്കുന്നത്. ഈസ്റ്റ് ബംഗാൾ സൂപ്പർ കപ്പിൽ മുത്തമിട്ടപ്പോൾ പഞ്ചാബ് രണ്ടാം ഘട്ടത്തിലെ ആദ്യ മത്സരത്തിൽ ബംഗളൂരുവിനെ പരാജയപ്പെടുത്തി സീസണിലെ രണ്ടാം വിജയവും സ്വന്തമാക്കി. ആദ്യഘട്ടത്തിൽ പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് ആകെ ഒരു മത്സരം മാത്രം വിജയിച്ച പഞ്ചാബാണ് രണ്ടാം പകുതിയിലെ ആദ്യ മത്സരത്തിൽ ബംഗളൂരുവിനെതിരെ മികച്ച വിജയം നേടിയത്. ജംഷഡ്പൂരാവട്ടെ ഇന്നലെ മുംബൈക്കെതിരെ മികച്ച വിജയം സ്വന്തമാക്കി ഖാലിദ് ജമീലിന്റെ കീഴിൽ വരവരയിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. ആദ്യ പകുതിയിൽ മേധാവിത്വം നേടിയ ബ്ലാസ്റ്റേഴ്സ് അടക്കമുള്ള ടീമുകൾക്ക് വെല്ലുവിളിയാണ് പോയിന്റ് പട്ടികയിലെ അവസാനക്കാരുടെ ഈ മികച്ച പ്രകടനങ്ങൾ. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത എതിരാളി പഞ്ചാബ് എഫ് സിയാണ്. സീസണിലെ ആദ്യഘട്ടത്തിലെ പഞ്ചാബ് ആയിരുന്നെങ്കിൽ ബ്ലാസ്റ്റേഴ്സിന് അവരെ അത്ര ഭയപ്പെടേണ്ടിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ അവരും മികച്ച ഫോമിലാണ്. രണ്ടാം ഘട്ടത്തിലെ ആദ്യ മത്സരത്തിൽ ഒഡീഷക്കെതിരെ പരാജയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് പഞ്ചാബിനെതിരെ ഒരു തിരിച്ചുവരവ് ലക്ഷ്യമിടുന്നുണ്ട്. എന്നാൽ പഞ്ചാബ് മാത്രമല്ല, മറ്റു ടീമുകളും കരുത്ത് നേടിയതോടെ ആദ്യഘട്ടം പോലെ ബ്ലാസ്റ്റേഴ്സിന് കാര്യങ്ങൾ എളുപ്പമാവില്ല. കൂടുതൽ കായിക വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.